തനിക്ക് വഴിതെറ്റിയെന്ന അർത്ഥം വരുന്ന നയൻതാരയുടെ പുതിയ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണിപ്പോൾ ചർച്ചയാകുന്നത്. ഇത് മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തെന്നിന്ത്യൻ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്ന നയൻതാര തന്നെയാണ് സിനിമാ പ്രേമികൾക്കിടയിലെ സംസാര വിഷയം. അതിന് കാരണം നയൻതാരയുടെ ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളാണ്. ഭർത്താവ് വിഘ്നേശ് ശിവനും ഇരട്ടക്കുട്ടികളായ ഉയിരിനും ഉലകത്തിനുമൊപ്പം സന്തോഷകരമായ ഒരു ജീവിതമാണ് നയൻതാര നയിക്കുന്നത്. നയൻതാരയുടെയും വിഘ്നേഷിന്റെയും ആരാധകർ എപ്പോഴും അറിയാൻ ആഗ്രഹിക്കുന്നതും ഇവരുടെ കുടുംബത്തിന്റെ വിശേഷങ്ങളാണ്. എന്നാൽ തന്റെ സ്വകാര്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളുണ്ടെന്ന് പറയാതെ പറയുന്ന തരത്തിലാണ് നയൻതാരയുടെ ഇപ്പോഴത്തെ ഇൻസ്റ്റഗ്രാം സ്റ്റോറികളൊക്കെ. സെലിബ്രിറ്റികൾ പൊതുവെ ഇത്തരം നിഗൂഢമായ പോസ്റ്റുകൾ പങ്കുവെച്ചുകൊണ്ടാണ് പല കാര്യങ്ങളും ആരാധകരോട് പറയാതെ പറയുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങൾ ഇത്തരത്തിൽ നിഗൂഢമായ പോസ്റ്റുകൾ പങ്കുവച്ചാൽ ആരാധകരത് കീറിമുറിച്ച് പരിശോധിക്കുകയും ചെയ്യും. നയൻതാരയുടെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട ചർച്ചകളുടെ തുടക്കമായി ഇവർ കണക്കാക്കുന്നത് താരം ഭർത്താവ് വിഘ്നേഷ് ശിവനെ ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ ചെയ്തപ്പോൾ മുതലാണ്. വിഘ്നേഷ് ശിവനെ നയൻതാര അൺഫോളോ ചെയ്തു എന്ന തരത്തിലൊരു വാർത്ത പ്രചരിച്ചിരുന്നു. എന്നാൽ ഈ വാർത്ത സത്യമായിരുന്നില്ല എന്നും നയൻതാരയുടെ ഇൻസ്റ്റഗ്രാം ഫോളോയിങ് ലിസ്റ്റിൽ വിഘ്നേഷ് ശിവനെ കാണിക്കുന്നുണ്ടെന്നുമായിരുന്നു പിന്നീട് വന്ന വാർത്തകൾ. അതേസമയം അൺഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും ഇത്രയ്ക്ക് വലിയ ചർച്ചയാകുമായിരുന്നില്ല. പിന്നാലെ കണ്ണീരോടെയാണെങ്കിലും അവൾ എന്നും തനിക്കത് ലഭിച്ചു എന്നേ പറയൂ എന്ന് നയൻതാര ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ കുറിച്ചിരുന്നു. ഇതോടെയാണ് ഇരുവർക്കുമിടയിൽ എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ടെന്ന് ആരാധകർ കരുതിയതും. താരദമ്പതികൾക്കിടയിലെ പ്രശ്നങ്ങൾ എന്തായിരിക്കുമെന്ന് ഊഹിച്ച് ചർച്ചകൾ തുടങ്ങുകയും ചെയ്തു. ഇരുവരും വിവാഹമോചനത്തിന് ഒരുങ്ങുന്നുവെന്ന തരത്തിൽ വരെ ഗോസിപ്പുകൾ ഉയർന്നു. ഈ സംഭവങ്ങളെല്ലാം നടക്കുമ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം വീണ്ടും ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറി താരദമ്പതികളുടെ പേജിൽ പ്രത്യക്ഷപ്പെട്ടു. വിഘ്നേഷ് ശിവനെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്ന നയൻതാരയായിരുന്നു ഈ വീഡിയോയിലുള്ളത്. നയൻതാരയും വിഘ്നേഷ് ശിവനും ഒരേപോലെ തന്നെ ഈ വീഡിയോ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവെക്കുകയും ചെയ്തു. അതോടെ തങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങൾ പിരിയുകയാണെന്ന് വിഷമിച്ചിരുന്ന ആരാധകർക്ക് അല്പം സമാധാനമായി. എന്നാൽ ഇപ്പോൾ വീണ്ടും ഒരു നിഗൂഢ പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് നയൻതാര എത്തിയതോടെ വീണ്ടും ചർച്ചകൾക്ക് ചൂടുപിടിച്ചു. I am lost എന്നാണ് നയൻതാര തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചിട്ടുള്ളത്. ഇതോടെ ആരാധകർക്ക് വീണ്ടും കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. വിവാഹമോചന ഗോസിപ്പുകൾ അടിച്ചിറക്കിയവരെ പരിഹസിക്കാൻ കുറിച്ചതാണോ അതോ വല്ല സങ്കടങ്ങളിലൂടെയുമാണോ നയൻതാര കടന്നു പോകുന്നത് എന്നൊക്കെയാണ് ആരാധകർ ആശങ്കപ്പെടുന്നത്. അതോ ഇനി ഏതെങ്കിലും സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണോ, അതോ തന്റെ ബ്യൂട്ടി പ്രോഡക്ട്സിന്റെ മാർക്കറ്റിംഗ് ആണോ, അതുമല്ല മാർച്ച് 8-ന് വനിതാ ദിനവുമായി ബന്ധപ്പെട്ടാണോ ഈ ഇൻസ്റ്റഗ്രാം സ്റ്റോറി ഡ്രാമയെന്ന് ചോദിക്കുന്നവരും നിരവധിയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് സ്വന്തം മരണവാർത്ത പൂനം പാണ്ഡെ അടിച്ചിറക്കി ആളുകളെ കബളിപ്പിച്ച സംഭവത്തിന് ശേഷം ഏത് സെലിബ്രിറ്റി ഇത്തരമൊരു അവ്യക്തമായി പോസ്റ്റ് പങ്കുവച്ചാലും ഒന്ന് ആലോചിച്ച ശേഷം മാത്രമേ ആരാധകർ ഇപ്പോൾ ഇതിന് പിന്നാലെ പോകാറുള്ളൂ. പൊതുവെ തന്റെ സ്വകാര്യ ദുഃഖങ്ങളും ആകുലതകളും ആരാധകരെ അറിയിക്കാനും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് ഡ്രാമ കളിക്കാനും ഒന്നും ഇഷ്ടപ്പെടാത്തയാളാണ് നയൻതാര. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ നയൻതാര ഇത്തരം പോസ്റ്റുകൾ പങ്കുവെക്കുന്നതെന്ന സംശയവുമുണ്ട് ഇവർക്ക്. വിഘ്നേഷ് ശിവനുമായുള്ള വിവാഹത്തിന് ശേഷം ജവാൻ റിലീസിന് മുന്നോടിയായിട്ടായിരുന്നു നയൻതാര ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് തുറന്നത് തന്നെ. അതിനു മുൻപ് വിഘ്നേഷ് ആയിരുന്നു നയൻതാരയുടെ വിശേഷങ്ങളും ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ ആരാധകർക്ക് വേണ്ടി പങ്കുവച്ചത്. ഈ അടുത്തിടെയാണ് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുറന്നതെങ്കിലും 7.8 8 മില്യൺ ആളുകളാണ് നയൻതാരയെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നത്. മക്കളുടെയും ഭർത്താവിന്റെയും ചിത്രങ്ങളും തന്റെ ബ്യൂട്ടി പ്രോഡക്ട്സിന്റെ മാർക്കറ്റിംഗ് വീഡിയോകളും ഒക്കെയാണ് നയൻതാര ഏറെയും ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവയ്ക്കാറുള്ളത്. എന്തായാലും നയൻതാരയും വിഘ്നേഷ് ശിവനും വിവാഹ ജീവിതം ആരംഭിച്ചിട്ട് 2 വർഷത്തോടടുക്കാൻ പോവുകയാണ്. ഏകദേശം 6 വർഷത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു നയൻതാരയും വിഘ്നേഷ് ശിവനും വിവാഹിതരായത്. വിഘ്നേഷിന് മുൻപ് നിരവധി പ്രണയ പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളയാളാണ് നയൻതാര. എന്തായാലും ഇവരുടെ കുടുംബജീവിതം വീണ്ടും ചർച്ചകളിൽ നിറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.